Hello friends, Lechus world എന്ന എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗേൾസിന് എല്ലാവർക്കും നമ്മുടെ ഹെയറും നമ്മുടെ സ്കിന്നും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത് അല്ലേ? അതാണ് നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുമോ അത്രത്തോളം നമ്മൾ സ്കിന്നും ഹെയറും നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അതുപോലെയാണ് ഞാനും അത്യാവശ്യം ഞാൻ എൻ്റെ സ്കിന്നും ഹെയറും ഒക്കെ കെയർ ചെയ്യുന്നുണ്ട്. കെയർ ചെയ്യാതിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ സ്കിന്നൊക്കെ വളരെ ഡാമേജ് ആയിട്ട് വളരെ മോശമായിട്ടായിരുന്നു. സൺ ടാനൊക്കെ ആയിട്ട് നല്ല എന്താ ഫുള്ള് ടാൻ അടിച്ചിട്ടൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു ഇരുന്നത്. ഇപ്പോൾ ഞാനത് ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ ലൈറ്റായിട്ട്. ബാക്കി പിന്നെ ഒരു സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ് ഇവിടെ. ഞാനിപ്പോൾ പഞ്ചാബിലായതുകൊണ്ട് നാട്ടിലും അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പഞ്ചാബിലായതുകൊണ്ട് നല്ല ചൂടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സൺസ്ക്രീൻ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ചെറിയ ലൈറ്റായിട്ട് ചെറിയ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. മറ്റ് വേറെ ഒരു ക്രീംസ് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് മോയ്സ്ചറൈസറും സൺസ്ക്രീനും അല്ലാതെ വേറൊന്നും യൂസ് ചെയ്യാറില്ല. അങ്ങനെ ഞാനും എല്ലാവരുടെയും റിവ്യൂസ് കണ്ടിട്ട് ഒരുപാട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒരുപാട് റിവ്യൂസ് കണ്ട് ഞാനൊരു പ്രോഡക്റ്റ് മേടിച്ച് പോയി കെണിയിൽ പോയി ചാടി എനിക്ക് 8ൻ്റെ അല്ല 16ൻ്റെ പണി കിട്ടിയ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് എൻ്റെ മാത്രം അനുഭവമാണ്. അത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയവരും ഉണ്ടാകാം. ഇതിപ്പോൾ എൻ്റെ മാത്രം അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, വേറൊരു പ്രോഡക്റ്റും അല്ല. അതെൻ്റെ തംബ്ലൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, സ്കിൻ ക്രാഫ്റ്റ്. സ്കിൻ ക്രാഫ്റ്റിൻ്റെ സൈറ്റിൽ കയറി ഞാൻ അവർ ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ ചെയ്തപ്പോൾ അവിടെ തന്നെ ഡോക്ടർ എനിക്ക് 5 പ്രോഡക്റ്റ് സജക്ഷൻ ചെയ്ത് തന്നു. ഞാൻ അത് 5 മേടിച്ചായിരുന്നു. അതിൽ മോയ്സ്ചറൈസർ ഉണ്ടായിരുന്നു. അത് ഞാൻ യൂസ് ചെയ്ത് തീർന്നു. മോയ്സ്ചറൈസർ അത്യാവശ്യം നല്ല മോയ്സ്ചറൈസർ ആയിരുന്നു. നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിക്ക് മോയ്സ്ചറൈസ് ആകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തു. അത് ഫുള്ളായി. അതിൻ്റെ ബോക്സ് ഞാൻ വേസ്റ്റിലിട്ടതുകൊണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ 3 ഐറ്റം, ഈ സെറം, ഈ 3 സെറമാണ് എനിക്ക് 8ൻ്റെ പണി തന്നത്. എൻ്റെതൊരു കോമ്പിനേഷൻ സ്കിന്നാണ്. അങ്ങനെ ഞാൻ അവർ പറയുന്ന ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ ചെയ്ത് എനിക്ക് അവർ അയച്ചു തന്നത് ഒരു ഫേഷ്യൽ സെറം, ഡാർക്ക് സ്പോട്ട്സിൻ്റെ ഒരു ഫേഷ്യൽ സെറം അയച്ചു തന്നു. പിന്നെ ഒരു ബ്രൈറ്റനിങ് സെറം മേടിച്ചു. ഒരു ഫേഷ്യൽ സെറം, അത് ഡൾ സ്കിന്നിന് വേണ്ടിയിട്ട്. എൻ്റെ സ്കിന്ന് ഒരുപാട് ടാനൊക്കെ അടിച്ച് ഡള്ളായിട്ടിരുന്നത് അതുകൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. എന്ത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നിട്ട് യൂസ് ചെയ്തിട്ടിട്ട് പണി വാങ്ങിയതാണ്. ഞാൻ പോയി ചോദിച്ച് വാങ്ങിയതാണ്. അങ്ങനെ യൂസ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഡൾ സ്കിന്നിന് യൂസ് ചെയ്യുന്ന സെറം. ഈ 3 സെറമാണ് എനിക്ക് 8ൻ്റെ പണി തന്നത്. ആദ്യത്തെ ആഴ്ച ഞാൻ യൂസ് ചെയ്തു. എനിക്ക് വളരെ നല്ലതെന്ന് വെച്ചാൽ വളരെ നല്ല റിസൾട്ട് കിട്ടി. അപ്പോഴേക്കും എൻ്റെ സ്കിന്ന് വളരെ ഗ്ലോ ആയി. എന്താ പറയുക, ഒരു പ്രത്യേക ബ്രൈറ്റ്നെസ് തോന്നി എനിക്ക്. ഫസ്റ്റ് യൂസിൽ, ഫസ്റ്റത്തെ മന്തിൽ വീക്കിൽ എനിക്ക് ഒരുപാട് ബ്രൈറ്റ്നെസ് തോന്നി എൻ്റെ ഫേസ്. ഓക്കെ, ഞാനത് കണ്ടിന്യൂ ചെയ്തു. ഇപ്പോൾ എനിക്ക് ഒരുപാട് ഹാപ്പി തോന്നി. ഞാനത് കണ്ടിന്യൂ ചെയ്തു. ഒരു 2 വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സ്കിന്നിൽ ചേഞ്ചസ് വന്നു തുടങ്ങി. ചെറിയ ചെറിയ കുരുക്കൾ വരാൻ തുടങ്ങി. അത് എന്താണെന്നറിയത്തില്ല, അടുങ്ങി അടുത്തടുത്ത് ഒരുപാട് അടുത്തടുത്തായിട്ട് ചെറിയ ചെറിയ കുരുക്കൾ ഫേസിൽ വന്നു തുടങ്ങി. അത് കഴിഞ്ഞ് അവിടെ അവിടെ ആയിട്ട് എൻ്റെ ഫേസിൻ്റെ ഇവിടെ മുഴുവൻ അങ്ങ് ഡാർക്കായി. പിന്നെ ഇവിടേക്ക് അങ്ങ് ഒരു ഡള്ള്, ഒരു വല്ലാത്തൊരു ഡൾനെസ് എനിക്ക് ഫീൽ ചെയ്തു അത് യൂസ് ചെയ്തതിന് ശേഷം. പിന്നെ ഞാൻ പുതിയതായിട്ട് മറ്റു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടില്ല, വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്യുന്ന ഒറ്റ സാധനം എന്ന് പറഞ്ഞാൽ സ്കിൻ ക്രാഫ്റ്റാണ് പുതിയതായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാം ഞാൻ മുമ്പേ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സ്കിൻ ക്രാഫ്റ്റിലെ ഈ സെറം 3 സെറവും അങ്ങ് ഒരാഴ്ചത്തേക്ക് ഞാനൊന്നങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഏതാണെന്ന് അറിയണമല്ലോ, സ്റ്റോപ്പ് ചെയ്തു. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് ആ വന്ന കുരുക്കളിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളും ആ ഇവിടെയൊക്കെ വന്ന ആ ഡാർക്ക് അതൊക്കെ ഒന്നങ്ങ് മാറി ചെറിയൊരു വ്യത്യാസം കണ്ടു തുടങ്ങി. അപ്പോഴെനിക്ക് മനസ്സിലായി എനിക്ക് 8-ൻ്റെ പണി തന്നത് ഈ സ്കിൻ ക്രാഫ്റ്റിലെ സെറമാണ്. അതെനിക്ക് മനസ്സിലായതോടെ ഞാനതങ്ങ് മാറ്റി വെച്ചു, പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്ത് മാറ്റി വെച്ചു. ഈ ഫേസ് വാഷും മോയ്സ്ചറൈസറും മാത്രം യൂസ് ചെയ്തു. അതിലെനിക്ക് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. ആ രണ്ട് പ്രോഡക്റ്റും എനിക്ക് എൻ്റെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയും ഒക്കെ തന്ന നല്ലതാണ് തന്നെ. മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു മോയ്സ്ചറൈസർ തന്നെയായിരുന്നു അത്. അത് ഇപ്പം ഞാൻ ഈ പറയുന്ന എൻ്റെ മാത്രം ഒപ്പീനിയനാണ്, ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് മറ്റാർക്കെങ്കിലും ഒരുപാട് പേര് യൂസ് ചെയ്ത് അവർക്കും നല്ലതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ എന്നെപ്പോലെ യൂസ് ചെയ്ത് ഇനി 8-ൻ്റെ പണി കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ എന്ത് പ്രത്യേകിച്ച് നമ്മൾ യൂസ് ചെയ്താലും അത് ജസ്റ്റ് ഒരു ഇപ്പോൾ അതിന് ശേഷം എനിക്ക് വലിയൊരു ടെൻഷനാണ് യൂസ് ചെയ്യുമ്പോൾ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വരുമോ വരുമോ എന്ന്. കാരണം ഞാൻ ഈ അവസ്ഥയിലേക്ക് എൻ്റെ സ്കിൻ ആക്കി എടുക്കാൻ പിന്നെ അതിന് ശേഷം കുറച്ച് പ്രോഡക്റ്റ് യൂസ് ചെയ്തു, ഒരുപാട് ഇത് ഹോം റെമഡീസൊക്കെ ചെയ്തു ആണ് ഈ രീതിയിലേക്ക് ആക്കി വെച്ചത്. അതുകൊണ്ട് എനിക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഇതുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് ടാറ്റാ.